ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ കാർ ഡ്രൈവിംഗിൽ പഠിക്കാൻ പോകുന്നത് ആക്സിലറേറ്റർ കൺട്രോളിങ്ങിനെ കുറിച്ചാണ്. അതായത് ഒരു ബിഗിനറിന് കാറ് ഒരു കയറ്റത്ത് ഡ്രൈവ് ചെയ്യുമ്പോൾ, പ്രത്യേകിച്ച് ഒരു കയറ്റത്തോട് കൂടിയ വളവിലൊക്കെ ഡ്രൈവ് ചെയ്യുമ്പോൾ ആക്സിലറേറ്റർ എത്രയധികം കൊടുക്കണമെന്ന് അറിയത്തില്ല. ഒന്നെങ്കിൽ ആക്സിലറേഷൻ കൊടുക്കും, പ്രത്യേകിച്ച് കയറ്റത്തോട് കൂടിയ വളവായതുകൊണ്ട് തന്നെ ആക്സിലറേഷൻ്റെ അളവ് കൂടിയിട്ട് വണ്ടി ഒരു സൈഡിലേക്ക് പോകുന്ന സാഹചര്യങ്ങൾ പല ആൾക്കാർക്കും സംഭവിക്കാറുണ്ട്. ഇനി ആക്സിലറേഷൻ ചെറുത് ചെറുതായിട്ടൊന്ന് അയച്ച് കയറി പോകാമെന്ന് കരുതി ആക്സിലറേഷൻ അയക്കുന്ന ടൈമിൽ തീർത്തും ആക്സിലറേഷൻ കുറഞ്ഞിട്ട് വണ്ടി ഓഫായി പോകുന്ന സിറ്റുവേഷൻ തുടക്കക്കാർക്ക് സംഭവിക്കാറുണ്ട്. അതോടൊപ്പം തന്നെ വണ്ടി ഓരോ ഗിയർ ഷിഫ്റ്റ് ചെയ്ത് ഓടിക്കുന്ന സമയത്ത് എത്രയധികം ആക്സിലറേഷൻ കൊടുത്ത് അടുത്തൊരു ഗിയറിലേക്ക് ഇടണം, അതിനുശേഷം എങ്ങനെയാണ് ആക്സിലറേഷൻ കൺട്രോൾ ചെയ്യേണ്ടതെന്ന് പല ആൾക്കാർക്കും അറിയത്തില്ല. എന്നാൽ നമ്മളൊരു വണ്ടി ഡ്രൈവ് ചെയ്യുമ്പോൾ ഓരോ ഗിയർ ഷിഫ്റ്റ് ചെയ്തിട്ട് കൊടുക്കേണ്ട ആക്സിലറേറ്ററിൻ്റെ അളവിനൊരു ഒരു ഒരു മെത്തേഡുണ്ട് അത് ചെയ്യേണ്ടതായിട്ടുള്ള. ആക്സിലറേറ്ററിൻ്റെ പിന്നിൽ മറഞ്ഞിരിക്കുന്ന അല്ലെങ്കിൽ ഒളിഞ്ഞിരിക്കുന്ന ചില സീക്രട്ടുകളുണ്ട്. ഇതൊരു ഡ്രൈവ് ചെയ്യുന്ന ഒരു നന്നായിട്ട് ഡ്രൈവറെ സംബന്ധിച്ച് അദ്ദേഹത്തിന് അറിയാവുന്ന കാര്യങ്ങളാണ്. എന്നാൽ ഡ്രൈവിംഗ് പഠിച്ചു തുടങ്ങുന്ന ഒരു തുടക്കക്കാരന് ഈ ഒരു കാര്യത്തെക്കുറിച്ച് വ്യക്തമായിട്ടുള്ള ഒരു ഡീറ്റെയിൽ ഇല്ല. അതുകൊണ്ട് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ വണ്ടി ഓടിച്ച് പരമാവധി കാര്യങ്ങൾ ആക്സിലറേറ്ററുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞു തരാം. നിങ്ങൾ ഡ്രൈവിംഗ് പഠിച്ചു തുടങ്ങുന്ന ബിഗിനേഴ്സിനും അതുപോലെ തന്നെ ലൈസൻസ് ഒക്കെ എടുത്തിട്ട് ഒരുപാട് കാലമായിട്ട് വണ്ടി ഓടിക്കാത്ത, അതായത് തുടക്കക്കാരനും തീർച്ചയായിട്ടും ഇന്നത്തെ ഒരു വീഡിയോ ഉപകാരപ്പെടും. അതുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾ പൂർണ്ണമായിട്ട് കാണാൻ ശ്രമിക്കുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരിക, അതോടൊപ്പം തന്നെ ഈ വീഡിയോ നിങ്ങളുടെ കൂട്ടുകാരുടെ ഇടയിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് നൽകുക. എന്തായാലും നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പ്രവേശിക്കാം. ഇനി നിങ്ങൾ ഒരു വണ്ടി ഡ്രൈവ് ചെയ്യുമ്പോൾ എങ്ങനെ ശരിയായ രീതിയിലുള്ള ഒരു ആക്സിലറേഷൻ നിങ്ങൾ കൺട്രോൾ ചെയ്യണം, തുടക്കം മുതലുള്ള കാര്യങ്ങൾ പറയാം. ആദ്യം തന്നെ ഞാൻ പറഞ്ഞതുപോലെ ബ്രേക്ക് പെഡലിലേക്ക് കാല് ഈ ഒരു മെത്തേഡ് അനുസരിച്ച് വെക്കുക, ക്ലച്ച് ചവിട്ടുക, അതിനുശേഷം നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നു. ഇനി അതിനുശേഷം ഞാൻ ഫസ്റ്റ് ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്യുകയാണ്. ഫസ്റ്റ് ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നു. ശേഷം എൻ്റെ കാലിത് ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് ആക്സിലറേറ്റർ പെഡലിലേക്ക് വെക്കുകയാണ്. ഇനി നിങ്ങൾ വണ്ടി എടുക്കുമ്പോൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത്, ഒരു നിരപ്പ് റോഡിൽ നമ്മൾ ആദ്യം എടുക്കുന്ന ടൈമിൽ ജസ്റ്റ് ക്ലച്ചിൽ നിന്ന് നിങ്ങൾ ഇതേ ഇതുപോലെ പതുക്കെ പതുക്കെ കാലയച്ച് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വരിക. പോയിന്റിൽ വന്നിട്ട് പതുക്കെ ഒന്ന് അയച്ചു നോക്കുക, വണ്ടി പതിയെ അനങ്ങുന്നുണ്ടോ എന്ന് നോക്കുക. അനങ്ങുന്നുണ്ടെങ്കിൽ ചെറുതായിട്ട് അനങ്ങി തുടങ്ങിക്കഴിഞ്ഞാൽ പതിയെ ആക്സിലറേഷൻ കൊടുത്താൽ മതി. ഇനി അല അനങ്ങുന്നില്ലെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ചെറിയൊരു ആക്സിലറേഷൻ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്നിട്ട് മുന്നോട്ട് കൊടുക്കുക. അതും കൊടുക്കുമ്പോൾ എന്ത് ചെയ്യണം, ലൈറ്റായിട്ടുള്ള ഒരു ആക്സിലറേഷൻ കൊടുത്താൽ മതി. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു പോയിന്റ് പറയാം. ഇപ്പം ഞാൻ ഫസ്റ്റ് ഗിയറിൽ ഇങ്ങനെ എടുത്തു. ഇങ്ങനെ എടുത്തിട്ട് ഞാനിവിടെ ആക്സിലറേഷൻ കൊടുക്കുന്ന ടൈമിൽ വണ്ടിക്ക് നല്ല രീതിയിലുള്ള ഒരു പിടുത്തമുണ്ട്. എന്നാൽ അത്യാവശ്യം ചെറിയ രീതിയിലുള്ള ഒരു ആക്സിലറേഷൻ ഞാൻ മുന്നോട്ട് കൊടുത്തിട്ടുണ്ട്. എന്നാൽ ഒരു പരിധി കൂടുതൽ വണ്ടി പോകുന്നില്ല, നന്നായിട്ട് വണ്ടി പിടിച്ചാണ് പോകുന്നത്. അത് ഫസ്റ്റ് ഗിയറിൻ്റെ ഒരു പ്രത്യേകതയാണ്, അത് നിങ്ങൾക്കറിയാവുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇനി ഓരോ ഗിയർ ഷിഫ്റ്റ് ചെയ്യുമ്പോഴും നമ്മൾ ഫസ്റ്റ് ഗിയറിൽ കൊടുത്തതിന് അനുസരിച്ചിട്ടുള്ള ഒരു ആക്സിലറേഷൻ അല്ല നമ്മൾ അടുത്ത ഓരോ ഗിയറിലും കൊടുക്കേണ്ടത്. അതിൻ്റെ കാര്യമെന്ന് പറയുന്നത് നിങ്ങളെ ഞാൻ കാണിച്ചത്. ഇപ്പോൾ ഫസ്റ്റ് ഗിയറിൽ ഇങ്ങനെ ഇതേ കാല് നന്നായിട്ട് കൊടുക്കുകയാണ്. ഇപ്പോൾ ഏകദേശം വണ്ടി ഒരു ഇരുപത് കിലോമീറ്റർ സ്പീഡിനോട് അടുത്ത് വന്നു. ആ ഒരു ടൈമിൽ ഞാനിത് ആക്സിലറേഷൻ ആദ്യം കുറയ്ക്കുന്നു. അതിനുശേഷം ഞാൻ എന്ത് ചെയ്യുന്നു, ക്ലച്ച് പിടിക്കുന്നു, സെക്കൻഡിലേക്ക് ഇടുന്നു. ഓക്കെ, വീണ്ടും എൻ്റെ കാല് ഇത് ബ്രേക്ക് പെഡലിലേക്ക് വരികയാണ്. ഇവിടെ ഒരു ചെറിയ ഇറക്കമാണ്. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു പോയിന്റ് പറയാം. നിങ്ങളിങ്ങനെ അടുത്തൊരു ഗിയറിലേക്ക് ഇടാനായിട്ട് ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് മൂവ് ആക്കും. മൂവ് ആകുന്ന ടൈമിൽ വണ്ടി ആവറേജ് റണ്ണായിട്ടാണ് നമ്മൾ അടുത്തൊരു ഗിയർ ഇടുന്നത്. അപ്പോൾ അടുത്ത ഗിയർ ഇടാനായിട്ട് നിങ്ങൾ ക്ലച്ച് ചവിട്ടുമ്പോൾ കൃത്യമായിട്ടും ആക്സിലറേഷൻ അയച്ചിരിക്കണം. പല ആൾക്കാരും എന്ത് ചെയ്യും, ക്ലച്ച് ചവിട്ടുമ്പോൾ ആക്സിലറേഷൻ ചുമ്മാ ചവിട്ടി പിടിക്കും. അത് അറിയാതെ തുടക്കത്തിൽ സംഭവിക്കുന്നതാണ്. അങ്ങനെ സംഭവിച്ചാൽ വണ്ടിക്കുള്ളിൽ ഒരു ആക്സിലറേഷൻ്റെ ഒരു സൗണ്ട്, ഒരു എരപ്പ് വണ്ടിക്കകത്ത് ഉണ്ടാകും. അപ്പോൾ അത് ഒഴിവാക്കുക. അത് അനാവശ്യമായിട്ട് നമ്മൾ ചെയ്യുന്ന ഒരു കാര്യമാണ്. അത് ഡ്രൈവിങ്ങിൽ ആവശ്യമില്ല. അപ്പം നിങ്ങൾ കൃത്യമായിട്ട് ഇങ്ങനെ സെക്കൻഡ് കൊടുക്കുന്നു. ഇനി നിങ്ങൾ സെക്കൻഡ് ഗിയറിൽ ആക്സിലറേഷൻ കൊടുക്കുന്ന സമയത്ത് നമ്മളിതേ ബ്രേക്ക് പെഡലിനോട് ഈ ഒരു ഭാഗത്തു നിന്ന് ഇങ്ങനെ ആക്സിലറേഷൻ കൊടുക്കുകയാണ്. ഇങ്ങനെ ആക്സിലറേഷൻ കൊടുക്കുന്ന സമയത്ത് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഫസ്റ്റ് ഗിയറിനെ അപേക്ഷിച്ച് കുറേ കൂടെ സ്മൂത്ത് ആയിട്ടുണ്ട് ഇപ്പോൾ വണ്ടി സെക്കൻഡിലേക്ക് വരുമ്പോൾ. പിന്നെ നമ്മൾ ആക്സിലറേഷൻ കൊടുക്കുന്നതിന് അതിന് അനുപാതികമായിട്ടായിരിക്കണം. ഒരു നിരപ്പ് റോഡിലാണെങ്കിൽ ദേ ചെറിയ രീതിയിലുള്ള ഒരു ആക്സിലറേഷൻ കൊടുത്തു കഴിഞ്ഞാൽ തന്നെ വണ്ടി ഇത് ഇത്തരത്തിൽ മൂവ് ആയിക്കോളും. നമ്മൾ ഒരുപാട് ചവിട്ടി പിടിക്കണ്ട. ഫസ്റ്റ് കൊടുക്കുന്ന അത്രയും രീതിയിൽ ആക്സിലറേഷൻ കൊടുക്കണ്ട. നമ്മുടെ വണ്ടി ഓടിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് സ്റ്റിയറിംഗ് ബാലൻസ് കിട്ടുന്ന ആ ഒരു മെത്തേഡിലുള്ള ആക്സിലറേഷൻ തുടക്കത്തിൽ കൊടുക്കുക. ഓക്കെ, ഇനി ഇങ്ങനെ ഒരു ഇറക്കം വരുമ്പോൾ പിന്നെ നിങ്ങൾ പല ആൾക്കാരും ചെയ്യുന്ന ഒരു മെത്തേഡാണ്, നിങ്ങൾ ബ്രേക്കിലേക്ക് വരത്തില്ല. ഇറക്കം വന്നാലും വണ്ടി പതുക്കെ സെക്കൻഡിൽ പോകുന്നു എന്ന് കരുതിയിട്ട് എന്ത് ചെയ്യും, ഈ ആക്സിലറേഷൻ പെഡലിൽ ഇങ്ങനെ കാല് വെച്ചേക്കും. ഒരു കാരണവശാലും അങ്ങനെ ചെയ്യരുത്. കൃത്യമായിട്ടും നിങ്ങൾ ബ്രേക്ക് വരിക. പ്രത്യേകിച്ചും ഇത്തരത്തിലുള്ള വളവുകളിലും ഒപ്പം തന്നെ കണ്ടില്ലേ പെട്ടെന്നാണ് വണ്ടികൾ വരുന്നത്. അതോടൊപ്പം തന്നെ ചെറിയ ഇറക്കങ്ങളിലും കൃത്യമായിട്ട് നിങ്ങൾ ബ്രേക്കിലേക്ക് നിങ്ങളുടെ വണ്ടി വരാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കണം. ഓക്കെ, അതിനുശേഷം ഉടൻ തന്നെ ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് വണ്ടിയുടെ റണ്ണിങ് തീർന്നാൽ തീരുന്നു എന്ന് മനസ്സിലാക്കിയിട്ട് അഡ്വാൻസ് ആയിട്ട് സെക്കൻഡിലേക്ക് നിങ്ങൾ അഡ്വാൻസ് ആയിട്ട് നിങ്ങൾ ആക്സിലറേഷൻ കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇപ്പോൾ സെക്കൻഡിൽ ഇങ്ങനെ പോവാണ്. ഇനി നിങ്ങൾക്ക് സംഭവിക്കുന്ന ഒരു മിസ്റ്റേക്ക് ആക്സിലറേറ്റർ കൺട്രോളിനെ കുറിച്ച് ഞാൻ പറയാം. ഓക്കെ, ഇപ്പം ഇങ്ങനെ ഒരു കയറ്റം കയറി പോവാണ്. നിങ്ങൾ പ്രത്യേകിച്ച് കയറ്റം കയറിയിട്ട് കയറ്റത്തോട് കൂടിയ ഒരു വളവൊക്കെ തിരിയേണ്ട ഒരു സിറ്റുവേഷൻ വരുമ്പോൾ നിങ്ങൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇപ്പം ഞാനിത് കയറ്റത്ത് കയറി വരുമ്പോൾ അത്യാവശ്യം ആക്സിലറേഷൻ കൊടുത്താണ് കയറുന്നത്. ഇവിടെ ഒരു വളവുണ്ട്. അപ്പോൾ ഈ വളവ് തിരിയാൻ തുടങ്ങുമ്പോൾ എന്ത് ചെയ്യണം, പതിയെ നിങ്ങളൊന്ന് ആക്സിലറേഷൻ കുറയ്ക്കുക. അതിനുശേഷം ഇങ്ങനെ ബ്രേക്കേ വരിക. ഇല്ലെങ്കിൽ നമ്മൾ ഇവിടുന്ന് കാല് കൊടുത്താണ് വരുന്നതെങ്കിൽ കൃത്യമായിട്ട് നമ്മുടെ വണ്ടി ഈ ഒരു സൈഡിലേക്ക് പോകും. അങ്ങനെ വണ്ടി കൃത്യമായിട്ട് ഈ ഒരു സൈഡിലേക്ക് പോയാലുള്ള ഒരു പ്രശ്നമെന്ന് പറയുന്നത് നമ്മുടെ വണ്ടി കുഴിയിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ എന്ത് ചെയ്യണം, ഒരു കയറ്റത്തോട് കൂടിയ ഒരു വളവ് നമ്മളിങ്ങനെ കയറി വരുന്ന സമയത്ത് ഒരു ആക്സിലറേഷൻ കയറ്റത്ത് കൊടുക്കും. എന്നാൽ ആ വളവ് തിരിഞ്ഞ് തിരിയാൻ തുടങ്ങുന്ന സമയത്ത് നമ്മളിവിടെ ആക്സിലറേഷൻ ഒന്ന് പതുക്കെ അയക്കുക. അപ്പോൾ നമ്മുടെ വണ്ടിയുടെ സ്പീഡ് കുറഞ്ഞിട്ട് നമുക്കിങ്ങനെ വളവ് തിരിഞ്ഞ് കയറി വരാം. വളവ് തിരിഞ്ഞ് കയറി അടുത്ത റോഡിലേക്ക് പ്രവേശിക്കുന്ന സമയത്ത് എന്ത് ചെയ്യണം, നമ്മൾ മെല്ലെ ആക്സിലറേറ്റർ പെഡലിൽ നിന്ന് കാലെടുത്ത് ബ്രേക്കേ വെച്ച് വണ്ടിയുടെ വേഗത കുറച്ചിട്ട് സ്റ്റിയറിംഗ് നേരെയാക്കാനായിട്ട് ഓർത്തിരിക്കുക. പല ആൾക്കാർക്കും അപകടം സംഭവിക്കുന്ന ഒരു കാര്യമാണ് ഇപ്പം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. ഇനി നമുക്ക് അടുത്ത തേർഡ് ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്യുമ്പോൾ ഓരോ ഗിയർ മുന്നോട്ടിടുമ്പോഴുള്ള ആക്സിലറേഷൻ്റെ കൺട്രോളിങ്ങും കൂടെ പറയാം. ഇപ്പോൾ സെക്കൻഡ് ഗിയറിൽ ഇങ്ങനെ പോവുകയാണ്. ഓക്കെ, ഇങ്ങനെ പോകുന്ന സമയത്ത് ഇവിടെ റോഡ് സ്ട്രെയിറ്റ് ആയി. സ്ട്രെയിറ്റ് ആയി കഴിയുമ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് മൂവ് ആക്കുക, നല്ല രീതിയിലുള്ള ഒരു മൂവ്മെൻറ്റ് നൽകുക. അതിനുശേഷം സ്പീഡ് കൂടുതലുണ്ടെങ്കിൽ ജസ്റ്റ് ബ്രേക്കിലും കൂടെ കാല് വെച്ചിട്ട് തേർഡിലേക്ക് ഷിഫ്റ്റ് ചെയ്യുക. അതിനുശേഷം വീണ്ടും ബ്രേക്കിൽ നിന്ന് കാലെടുത്തിട്ട് ആക്സിലറേഷൻ കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. വീണ്ടും ഞാനിത് ബ്രേക്കിൽ നിന്ന് കാലെടുത്തു, തേർഡ് ഗിയറിൽ ആക്സിലറേഷൻ കൊടുക്കുകയാണ്. ഇനി നിങ്ങൾ തേർഡ് ഗിയറിൽ ആക്സിലറേഷൻ കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു പോയിന്റ്, സെക്കൻഡ് ഗിയറിനെ അപേക്ഷിച്ച് തേർഡ് ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്യുമ്പോൾ വണ്ടിയുടെ വേഗത കൂടും, ഒപ്പം തന്നെ വണ്ടിയുടെ പിടുത്തം കുറയും. അതായത് ഗിയറുമായിട്ടുള്ള പിടുത്തം കുറയുമ്പം വണ്ടി വളരെ സ്മൂത്തായിട്ട് വളരെ വേഗത്തിൽ പോകും. അപ്പം പിന്നെ നമ്മൾ ആക്സിലറേഷൻ കൊടുക്കുന്ന ടൈമിൽ വണ്ടിയുടെ വേഗത മനസ്സിലാക്കി, ഇപ്പോൾ ആവറേജ് വണ്ടി ഇങ്ങനെ റൺ ചെയ്യുവാണെങ്കിൽ നമ്മൾ കൊടുക്കേണ്ടതായിട്ടില്ല. ആ വേഗത മനസ്സിലാക്കിയിട്ട് പതുക്കെ ആക്സിലറേഷൻ കൊടുക്കുക. നിങ്ങൾ നോക്കുക, ഇപ്പോൾ തേർഡ് ഗിയറിലാണ് ഞാൻ ഇവിടെ പോകുന്നത്. ഇപ്പോഴും ഞാൻ ആ മുന്നമേ വന്ന വേഗത കൺട്രോൾ ചെയ്താണ് വരുന്നത്. ദേ ഇവിടെ വീണ്ടും ഇറക്കം വന്നു, ചെറിയതായിട്ട് എൻ്റെ കാല് ബ്രേക്ക് വരുന്നു, ഇവിടെ ആക്സിലറേഷൻ്റെ ആവശ്യമില്ല. അതിനുശേഷം വീണ്ടും നമ്മളിത് ബ്രേക്ക് ബ്രേക്കിൽ നിന്ന് കാലെടുത്തിട്ട് റോഡ് സ്ട്രെയിറ്റ് ആയപ്പോൾ ഇത് പതുക്കെ ആക്സിലറേഷൻ കൊടുക്കുകയാണ്. അപ്പോൾ ആ ഒരു രീതി നിങ്ങൾ കൃത്യമായിട്ട് ശ്രദ്ധിക്കണം. ഓക്കെ, ഇനി അതുപോലെ തന്നെ ഗിയർ ഡൗൺ ചെയ്ത് നിങ്ങൾ ആക്സിലറേഷൻ കൊടുക്കും. ഇപ്പോൾ തേർഡിൽ നിന്ന് സെക്കൻഡിലേക്ക് ഇട്ടു. അതിനുശേഷം നമ്മൾ ആക്സിലറേഷൻ കൊടുക്കുമ്പോൾ എന്നാൽ കൂടുതലായിട്ടുള്ള ഒരു ആക്സിലറേഷൻ നിങ്ങൾ കൊടുക്കാനായിട്ടും കൂടെ ശ്രദ്ധിക്കാനായിട്ട് ശ്രമിക്കണം. കാരണം കാർ ഡ്രൈവിങ്ങിലെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മൾ ഗിയർ ഡൗൺ ചെയ്യുമ്പോഴുള്ള ആക്സിലറേഷൻ കൺട്രോളിങ്. കാരണം ഗിയർ ഡൗൺ ചെയ്യുന്ന സാഹചര്യങ്ങളിൽ നമ്മൾ തേർഡിൽ നിന്ന് സെക്കൻഡിലേക്കിട്ട് ആക്സിലറേഷൻ കൊടുക്കുമ്പോൾ ടോർക്ക് കൂടിയ ഒരു ഗിയറിലേക്ക് നമ്മൾ വരികയാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, കൂടുതലായിട്ടുള്ള ആക്സിലറേഷൻ കൊടുക്കണം. ഇപ്പം നിങ്ങളെ ഞാൻ കാണിച്ചുതരാം. ഇപ്പോൾ തേർഡിൽ ഇങ്ങനെ പോവാണ്. പോകുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് ഗിയർ ഡൗൺ ചെയ്തിട്ട് ആക്സിലറേഷൻ കൊടുത്ത് കയറ്റത് കാരണം ഇപ്പം നിങ്ങൾ നോക്കുക, ഇവിടെ ഒരു ചെറിയ കയറ്റം വന്നു. ഞാനിത് അഡ്വാൻസ് ഗിയർ ഡൗൺ ചെയ്ത് സെക്കൻഡിലേക്ക് ഇടുന്നു. അതിനുശേഷം ഇവിടെ കൊടുക്കുന്ന ആക്സിലറേഷൻ കുറച്ചും കൂടെ കൂടുതലായിട്ട് കൊടുത്തെങ്കിൽ മാത്രമേ നമുക്ക് വണ്ടി കയറി പോകത്തുള്ളൂ. അപ്പോൾ ഗിയർ ഡൗൺ ചെയ്തിട്ട് ആക്സിലറേഷൻ കൊടുക്കുമ്പോൾ കുറയാൻ പാടില്ല, കുറച്ച് കൂടുതലായിട്ട് ആക്സിലറേഷൻ കൊടുക്കുക. അതിനുശേഷം വണ്ടി ആവറേജ് കുഴപ്പമില്ലെന്ന് തോന്നിക്കഴിയുമ്പോൾ പതിയെ ആക്സിലറേഷൻ അയക്കുക. വീണ്ടും നമുക്ക് റോഡ് സ്ട്രെയിറ്റ് ആയി കഴിഞ്ഞാൽ വണ്ടിക്ക് മൂവ്മെൻറ്റ് നൽകുക. അതിനുശേഷം നമ്മൾ ക്ലച്ച് പിടിക്കുന്നു, തേർഡിലേക്ക് ഇടുന്നു. വീണ്ടും റോഡ് സ്ട്രെയിറ്റ് ആണെങ്കിൽ നമുക്ക് ലൈറ്റായിട്ടുള്ള മൂവ്മെൻറ്റ് നൽകിയിട്ട് ഇത് ഫോർത്തിലേക്ക് ഇടാം. ക്ലച്ച് എന്ന് പിടിക്കുന്നു, ഫോർത്തിലേക്ക് ഇടുന്നു. അതിനുശേഷം വീണ്ടും നമ്മൾ ആക്സിലറേഷൻ കൊടുക്കുന്നു. വീണ്ടും ഒരു ഇറക്കം കൂടിയ റോഡിലേക്ക് വരുമ്പോൾ എൻ്റെ കാലിതേ മെല്ലെ ബ്രേക്ക് പെഡലിലേക്ക് വരികയാണ്. നിങ്ങൾ നോക്കുക, മെല്ലെ ബ്രേക്ക് പെഡലിലേക്ക് വരുന്നു. ഇപ്പോൾ ബ്രേക്ക് ചെയ്ത് നമ്മുടെ വണ്ടി ഇങ്ങനെ സ്ലോ ചെയ്ത് പോവുകയാണ്. ഇനി ഇവിടെ വീണ്ടും മുന്നിലായിട്ട് ഇതേ ഒരു കയറ്റം വരികയാണ്. കയറ്റം വരുമ്പോൾ എൻ്റെ കാല് ബ്രേക്ക് വരുന്നു. അഡ്വാൻസ് ഗിയർ ഡൗൺ ചെയ്തിട്ട് അത് തേർഡിലേക്ക് ഇടുന്നു. വീണ്ടും കയറ്റത്തിൻ്റെ അളവ് കൂടുതലാണ്, ഗിയർ ഡൗൺ ചെയ്ത് ഞാൻ സെക്കൻഡിലേക്ക് ഇടുന്നു. അതിനുശേഷം ആക്സിലറേഷൻ ക്വിക്കായിട്ട് കൊടുക്കുകയാണ്. നിങ്ങൾ നോക്കുക. ഇനി നമുക്ക് പെട്ടെന്ന് ഫസ്റ്റ് ഗിയർ കൊടുത്തിട്ട് ആക്സിലറേഷൻ കൊടുക്കണം. ഇതേ പെട്ടെന്ന് ക്ലച്ച് ഔട്ടുന്നു, ഫസ്റ്റ് ഗിയറിലേക്ക് ഇടുന്നു. ഞാനിനി ലെഫ്റ്റ് ടേൺ എടുക്കുകയാണ്. ഇവിടെ നിങ്ങൾ നോക്കുക, എൻ്റെ കാല് ഇടത്തെ കാല് ക്ലച്ചിലുണ്ട്. ലൈറ്റായിട്ട് ഇതേ ആക്സിലറേഷൻ കൊടുത്ത് ആവശ്യാനുസരണമുള്ള ആക്സിലറേഷനാണ്, അല്ലാതെ ഒറ്റയടിക്കല്ല ആക്സിലറേഷൻ കൊടുക്കുന്നത്. ആവശ്യം അനുസരണമുള്ള ഒരു ആക്സിലറേഷൻ കൊടുത്തിട്ട് ഞാനിതിവിടെ ഇങ്ങനെ കയറുകയാണ്. അപ്പോൾ കയറുന്ന സമയത്ത് പ്രത്യേകിച്ച് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വളവിലുള്ള ആക്സിലറേറ്റർ കൺട്രോളിങ് നിങ്ങൾ ശ്രദ്ധിക്കണം. ഇനി വളവിൽ വണ്ടി ഓഫായി പോയാൽ സാരമില്ല, കാരണം നമുക്ക് ഓഫായാൽ വണ്ടി പിന്നെ തിരിച്ച് സ്റ്റാർട്ട് ചെയ്തെടുത്താൽ മതി. പക്ഷേങ്കിൽ ഒരു ആക്സിലറേഷൻ കൺട്രോൾ കൂടിയിട്ട് നമ്മളൊരു വളവ് തിരിയുമ്പോൾ സ്റ്റിയറിംഗ് ഒരു സൈഡിലേക്കായിട്ട് നമ്മൾ കൂടുതൽ ആക്സിലറേഷൻ കൊടുത്തിട്ട് ആ ഒരു സൈഡിലേക്ക് പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യും, വണ്ടി പോയി ഇടിക്കാൻ സാധ്യതയുണ്ട്. അത് കൊണ്ട് ഈ ഒരു കാര്യം നിങ്ങൾ കൃത്യമായിട്ടും ഡ്രൈവിംഗിൽ ശ്രദ്ധിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇതൊക്കെയാണ് പ്രധാനമായിട്ടും നിങ്ങളൊരു വണ്ടി ഡ്രൈവ് ചെയ്യുമ്പോൾ ആക്സിലറേഷൻ യൂസ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മുടെ വണ്ടിയുടെ ആക്സിലറേറ്റർ എന്ന് പറയുന്നത് ഒറ്റയടിക്ക് സ്പീഡ് കൂട്ടാനും ഒറ്റയടിക്ക് സ്പീഡ് കുറയ്ക്കാനും ആയിട്ടുള്ള ഒരു കാര്യമായിട്ട് നിങ്ങൾ കാണരുത്. ആക്സിലറേറ്ററിൻ്റെ ഉപയോഗം എന്ന് പറയുന്നത് നമ്മുടെ വണ്ടിയുടെ വേഗതയെ നമുക്ക് വളരെ സേഫായിട്ട് ഡ്രൈവ് ചെയ്യുന്ന രീതിയിൽ ബാലൻസ് ചെയ്യാനായിട്ടാണ് നമ്മൾ ആക്സിലറേറ്റർ ഉപയോഗിക്കുന്നത്. ഓരോ ഗിയർ ഇടുന്ന സമയത്ത് നമ്മൾ കൊടുക്കേണ്ട ആക്സിലറേറ്ററിൻ്റെ അളവിന് വ്യത്യസ്തമായിട്ടുള്ള രീതിയിലാണ് നമ്മളത് ചെയ്യേണ്ടത്. അത് നമുക്ക് ഒരു ഡ്രൈവിംഗ് പഠിച്ചു തുടങ്ങുന്ന ഒരു ബിഗിനറിന് ഇത് മനസ്സിലാകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഗിയർ ഇടുന്ന സാഹചര്യങ്ങളിൽ നിങ്ങൾ ആക്സിലറേഷൻ കൊടുക്കുമ്പോൾ നിങ്ങളുടെ കാലിൽ അത് ഫീൽ ചെയ്യും. ഫസ്റ്റ് ഫസ്റ്റ് ഗിയറിൽ കൊടുക്കുന്ന ഒരു ആക്സിലറേഷൻ അല്ലായിരിക്കും നമ്മൾ സെക്കൻഡ് ഗിയറിൽ കൊടുക്കുന്നത്. തേർഡിലേക്ക് വരുമ്പോൾ വീണ്ടും സ്മൂത്ത് ആവും. നമ്മൾ ആക്സിലറേഷൻ കൊടുക്കുന്നതിനനുസരിച്ച് വണ്ടിയുടെ മൂവ്മെൻറ്റ്സിലെല്ലാം വ്യത്യാസം വരും, വണ്ടി സ്മൂത്ത് ആകും. പിന്നെ ഗിയർ ഡൗൺ ചെയ്യുന്ന ടൈമിലും സ്മൂത്ത്നെസ് മാറും, കുറച്ച് ഹാർഡായിട്ടുള്ളൊരു പിടുത്തത്തിലേക്ക് വരും നമ്മൾ ആക്സിലറേഷൻ കൊടുക്കുന്ന സമയത്ത്. അപ്പോൾ ഇത് നമ്മൾ ഡ്രൈവിങ്ങിൽ അറിഞ്ഞിരിക്കേണ്ട, മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യമാണ് ആക്സിലറേറ്ററിനെ കുറിച്ച്. പ്രത്യേകിച്ച് നിങ്ങൾ ഡ്രൈവ് ചെയ്യുമ്പോൾ നിങ്ങളുടെ വലത്തെ കാല് ബ്രേക്ക് പെഡലിനോട് ചേർത്ത് വെച്ചിട്ട് ചെരിച്ച് ആക്സിലറേഷൻ കൊടുത്ത് വണ്ടി ഓടിച്ച് ശീലിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഗുണം ചെയ്തു എന്ന് തന്നെ വിശ്വസിക്കുന്നു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നമ്മളൊരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരിക, അതോടൊപ്പം തന്നെ ഈ വീഡിയോ നിങ്ങളുടെ കൂട്ടുകാരുടെ ഇടയിലേക്ക് ഷെയർ ചെയ്ത് നൽകുക. വീണ്ടും നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും അടുത്തൊരു ദിവസം കാണാം. Okay, bye.